அம்மா, ஏதாவது பிளாஸ்டிக்கு குப்பி அடுப்பு கசேரா പൊട്ടിയത് ഏതാവതും കിടക്കാ? എന്താ പറമ്പിൽ പോയി നോക്ക്, അവിടെയൊക്കെ കിടപ്പുണ്ട്, പോയി പെറുക്കിക്കൊണ്ട് വാ. അവിടെയൊക്കെ കാണും, കുറച്ച് കാണും കേട്ടോ, പെറുക്കിക്കൊണ്ട് വാ. ആ അവിടെയൊക്കെ പോയി നോക്ക്, കാണുമല്ലോ, പെറുക്കിക്കൊണ്ട് വാ. ഇല്ലമ്മാ, ഇങ്ങെല്ലാം പഴസൊന്നും ഇല്ല, കുപ്പയെല്ലാം പെറുക്കിട്ടെ, எவ்வளவுதான் கிடச்சிது. எறும்பா இருக்கு மொத்தம். இந்த மாதிரி குப்பி இருக்கா? இந்த மாதிரி குப்பி இருந்தால் ஒரு ரூபா கிடைக்கும், அது மட்டும்தான் கிடச்சிது. வேறு ஏதாவது கிடக்கா? பழைய கேஸ் அடுப்பு, பழைய குப்பி எல்லாம் கிடக்கா இங்கே? வேறு அதை இருந்தால் எடுத்துட்டு வாங்க. நூறுரூவாய்க்கு தான் இருக்குது. அவ்வளோ பிறக்கி குப்பையெல்லாம் வெடுப்பாக்கிட்டேன், நூறுரூவாய்க்கு தான் இருக்குது. എനിക്ക് ഇരുന്നൂറ് രൂപ വേണം. അത്രയും സാധനം ഇല്ലയോ? ഇരുന്നൂറ് രൂപ തന്നിട്ട് കൊണ്ടുപോക്കൂ, അല്ലെങ്കിൽ അവിടെ കിടന്നോട്ടെ. ഇല്ലമ്മാ, നൂറ് രൂപയ്ക്ക് தான். നിങ്ങൾ ഇവളും കട്ടായം പിടിക്കുത്. ഇരുന്നൂറ് രൂപയ്ക്കൊന്നും ഇല്ല. എപ്പടി അമ്മ இப்படி எல்லாம் ഞங்கள்கிட்ட இப்படி கட்டாயம் பிடிச்சா? இந்தா வச்சுக்கோ இருநூறு ரூபா. നിങ്ങൾ കട്ടായം പിടിக்குது ഇരുന്നൂറ് രൂപ. அது நூறு ரூபாய்க்கு தான் இருக்கு. நான் போறேன். சரி, இனி இருந்தா சொல்லுங்க. എനിക്ക് ഇരുന്നൂറ് രൂപ കിട്ടി ഇന്ന് കണ്ടോ? ഞാൻ വീട്ടിലിരുന്നപ്പോൾ എനിക്ക് കിട്ടി ഇരുന്നൂറ് രൂപ. കുറേ ഉണ്ടായിരുന്ന സാധനങ്ങൾ അവർ പെറുക്കിക്കൊണ്ട് പോയത്. അവർ പറഞ്ഞ് കുറച്ചേ ഉള്ളെന്ന്. ഇരുന്നൂറ് രൂപ തന്നിച്ച് പോയി.
ആ ഇരുന്നൂറ് രൂപ കിട്ടിയെന്നും പറഞ്ഞ് നീ സന്തോഷിക്കുന്നു. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ നീ. ഇന്നലെ നീ പിള്ളേരെയും കൊണ്ട് നീ ഇന്നലെ അങ്ങ് ടൗണിൽ പോയി പിള്ളേർക്ക് എന്താ എന്താ ചിക്കൻ ബിരിയാണിയോ പിന്നെ കുഴിമന്തിയോ എല്ലാം വേണമെന്ന് പറഞ്ഞ് നീ പിള്ളേരെയും കൊണ്ട് റെസ്റ്റോറൻറ്റിൽ കയറി അവർക്ക് നീ എല്ലാം വാങ്ങിച്ചു കൊടുത്തു. ആ പിള്ളേരതെല്ലാം കഴിച്ചോ? ഒന്നും കഴിച്ചില്ല. അതെല്ലാം കൈയിട്ട് ഇളക്കി വെച്ച് പോയി. എത്ര രൂപ നീ കളഞ്ഞു? ഒന്ന് എത്ര രൂപയായി? എങ്ങനെയായാലും ഒരു ഒരു അറുന്നൂറ് രൂപയിലും കുറഞ്ഞതായി കാണില്ല നിങ്ങൾ മൂന്നാലഞ്ച് പേര് ചെന്നപ്പോൾ ആയി കാണില്ലേ? അപ്പം നീ അതിൻ്റെ കണക്കാരോടാ ചോദിക്കുന്നത്? ഇപ്പോൾ ആ പാവം പിടിച്ച തമിഴത്തി സ്ത്രീ വന്ന് അവരെ അവരുടെ നാട്ടിൽ നിന്ന് നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമ്മുടെ കുപ്പയ്ക്ക് കിടക്കുന്നെല്ലാം പറക്കിക്കൊണ്ട് അവരെ കൊണ്ടുപോകുന്നു. ഇവിടെ പറഞ്ഞാൽ നമ്മുടെ കുപ്പയും പരിസരം എല്ലാവരും വൃത്തിയാക്കുക. പിന്നെ അവരിത് കൊണ്ട് കൊടുത്ത് ഈ തുരുമ്പും പാട്ടെല്ലാം കൊണ്ട് കൊടുത്താൽ അവർക്കും തുച്ഛമായിട്ട് കിട്ടും. അതിന് നീ അവിടെ നിന്ന് നീ പറഞ്ഞ ആ ഇരുന്നൂറ് നൂറ് രൂപ പോരാ, ഇരുന്നൂറ് രൂപ വേണമെന്ന് പറഞ്ഞ് കട്ടായം പറഞ്ഞ് ഇവിടെ വാങ്ങിച്ചപ്പം അത് ദോഷമാണ് മോളെ. അങ്ങനൊന്നും ചെയ്യരുത്. നമ്മുടെ കുപ്പയും നമ്മുടെ പരിസരവും വൃത്തിയാക്കുക, അതാണ് നമുക്ക് ആവശ്യം.
ആ പോട്ടെ, ഇരുന്നൂറ് രൂപ കിട്ടിയത് എനിക്ക് വലിയ കാര്യമാണ്. വീട്ടിൽ ഇരിക്കുന്ന എനിക്ക് ഇരുന്നൂറ് രൂപ കിട്ടിയത് വലിയ കാര്യമാണ്. അവരിനിയും ഉണ്ടോ ഒന്ന് പറക്കിക്കൊണ്ട് പൊക്കോട്ടെ, ഒത്തിരി കിടപ്പുണ്ടല്ലോ അവിടെ ഇവിടെ എല്ലാം. അവരെന്ത് നേരം നേരം വെളുക്കുമ്പം തൊട്ട് ഇറങ്ങുന്ന അവർക്ക് നല്ല കാശാണ് അതിന് കിട്ടുന്നത്. ഇല്ലെന്നൊന്നും പപ്പ പറയണ്ട, പൈസയൊക്കെ അവർക്ക് ഇഷ്ടം പോലെ കിട്ടും ഇത് പിറക്കിയാൽ.
ആ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, നല്ല ലാഭമാണ്, മോളോടങ്ങ് പൊക്കോയി ഈ പണിക്ക്, നല്ല ലാഭമുള്ള പരിപാടിയല്ലയോ?
അയ്യോ.